ജന്മനാ കുഞ്ഞുങ്ങൾക്ക് ഭാഗികമായോ പൂർണ്ണമായോ കൈകളിലെ ചലനശേഷി ഇല്ലാതെയാവാറുണ്ട്. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളിൽ അങ്ങനെ ഉണ്ടാകുന്നത്? നമുക്ക് നോക്കാം.
ചില സുഖപ്രസവങ്ങൾക്ക് ശേഷം നമ്മൾ ചില കുട്ടികളിൽ ഭാഗികമായോ പൂർണ്ണമായോ കൈയുടെ ചലനശേഷി ഇല്ലാതെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ മനുഷ്യരുടെ എല്ലാവരുടെയും കൈകൾ ചലിപ്പിക്കാൻ സഹായിക്കുന്നത് നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്നും കയ്യിലേക്ക് വരുന്ന അഞ്ച് ഞരമ്പുകളാണ്. ബ്രേക്കിയൽ പ്ലെക്സസ് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അമ്മയുടെ പെൽവിസിൻ്റെ സൈസ് കുറയുകയോ കുട്ടിയുടെ സൈസ് വളരെയധികം കൂടുകയോ ചെയ്യുമ്പോൾ സുഖപ്രസവം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഞരമ്പുകൾ കുട്ടി ഗർഭപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി ഈ ഞരമ്പുകൾക്ക് കുറച്ച് വലിച്ചിൽ അനുഭവപ്പെടുന്നു. അതിൻ്റെ ഫലമായി അവിടെ കുറച്ച് ചതവോ ക്ഷതമോ സംഭവിക്കുന്നു. ഇതുകൊണ്ടാണ് ഈ കുട്ടികളിൽ ജന്മന അഥവാ സുഖപ്രസവത്തിന് ശേഷം ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ ബർത്ത് ഈ കൈ ചലിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നത്.